ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഇതുവരെ 2025-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകളെക്കുറിച്ചാണ്. ഈ ലിസ്റ്റിൽ 10-ാം സ്ഥാനത്തുള്ളത് പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപായിരുന്നു നായകൻ. ഈ CINEMA ആഗോളതലത്തിൽ 24 കോടി 50 ലക്ഷം രൂപയാണ് നേടിയിട്ടുള്ളത്. ഈ CINEMA ഹിറ്റ് സിനിമയായിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ ആയിരുന്നു പ്രൊഡ്യൂസർ. ഈ സിനിമയെ ചുറ്റിപ്പറ്റി കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദിലീപേട്ടൻ്റെ നല്ലൊരു പെർഫോമൻസും അതുപോലെ ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷനൊക്കെ എടുത്തിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഈ CINEMA കേരളത്തിൽ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയിട്ടുണ്ടെങ്കിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലും ഒന്നും ഹിറ്റായിരുന്നില്ല. ഈ സിനിമയുടെ കളക്ഷനിൽ ഏതാണ്ട് ഭൂരിഭാഗവും കേരളത്തിൽ നിന്ന് തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ 9-ാം സ്ഥാനത്തുള്ളത് മമ്മൂട്ടിയുടെ ബസൂക്കയാണ്. ബസൂക്ക 25 കോടി 20 ലക്ഷം രൂപയാണ് ആഗോള മാർക്കറ്റിൽ നിന്ന് നേടിയത്. ബസൂക്ക തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയൊരു സിനിമയാണ്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് പെർഫോമൻസിന് അപ്പുറത്തേക്ക് സിനിമയിൽ കാര്യമായ കാതലൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും മമ്മൂട്ടിയുടെ ഒരു CINEMA ആയതുകൊണ്ട് തന്നെ സാമാന്യം ഭേദപ്പെട്ട ഇനീഷ്യൽ ഉണ്ടായിരുന്നു. ആ ഇനീഷ്യൽ കളക്ഷൻ അപ്പുറത്തേക്ക് കാര്യമായൊന്നും ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരുന്നില്ല. ബസൂക്കയ്ക്ക് ശേഷം മറ്റൊരു MAMMOOTTY CINEMA ഈ വർഷം തിയേറ്ററിൽ എത്തിയിട്ടില്ല. എന്തായാലും അടുത്തൊരു റിലീസായി കളങ്കാവൽ വരാനിരിക്കുകയാണ്. ഈ ലിസ്റ്റിൽ 9-ാം സ്ഥാനത്തുള്ളത് 27.5 കോടി നേടിയ ടൊവിനോ തോമസിൻ്റെ നരിവേട്ടയാണ്. നരിവേട്ട സാമാന്യം നല്ല റിപ്പോർട്ട് കിട്ടിയ ഒരു സിനിമയായിരുന്നു. പക്ഷേ ബോക്സ് ഓഫീസിൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഈ CINEMA പെർഫോം ചെയ്തിട്ടില്ല. ടൊവിനോ തോമസിൻ്റെ നല്ല പ്രകടനമായിരുന്നു സിനിമയുടെ നട്ടെല്ല്. വയനാട്ടിലെ മുത്തങ്ങയിൽ നടന്നിട്ടുള്ള സംഭവത്തെ ആധാരമാക്കി എടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു. സിനിമയ്ക്ക് സാമാന്യം ബോക്സ് ഓഫീസിലൊക്കെ നല്ലൊരു പെർഫോമൻസാണ് എല്ലാവരും പ്രതീക്ഷിച്ചത് ആദ്യ ദിനങ്ങൾ കഴിഞ്ഞ സമയത്ത്. പക്ഷേ ആ ഒരു രീതിക്ക് സിനിമയുടെ പെർഫോമൻസ് വന്നില്ല. ടൊവിനോയുടെ ഗംഭീര പ്രകടനം പലരും എടുത്തു പറഞ്ഞെങ്കിൽ പോലും അതൊരു ബോക്സ് ഓഫീസിൽ വലിയൊരു നമ്പറായി മാറുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. എങ്കിലും ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ 8-ാം സ്ഥാനത്ത് നരിവേട്ടയാണ്. ഈ ലിസ്റ്റിൽ 7-ാം സ്ഥാനത്തുള്ളത് കുഞ്ചാക്കോ ബോബൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. 2025-ൽ 50 കോടി ക്ലബിലേക്ക് എത്തിയ മലയാള CINEMA കൂടിയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. കുഞ്ചാക്കോ ബോബൻ്റെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയുടെ ഹൈലൈറ്റ്. ഈ CINEMA സംവിധാനം ചെയ്തത് ജീത്തു അഷ്റഫാണ്. സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തിരുന്നത് ഷാഹി കബീറുമായിരുന്നു. കുഞ്ചാക്കോ ബോബൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായൊരു പോലീസ് റോളായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലേത്. കുഞ്ചാക്കോ ബോബൻ അത് ഗംഭീരമായി ചെയ്യുകയും ചെയ്തു. പ്രത്യേകിച്ച് ഇതിലെ ആക്ഷൻ സീനും മറ്റു പരിപാടികളൊക്കെ കുഞ്ചാക്കോ ബോബൻ അടിപൊളിയായി ചെയ്തു. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ വലിയൊരു പെർഫോമൻസാണ് ഈ CINEMA കാഴ്ചവെച്ചത്. ഈ ലിസ്റ്റിൽ 6-ാം സ്ഥാനത്തുള്ളത് രേഖാചിത്രമാണ്. ജോഫിൻ ടി ചാക്കോ ASIFALI യെ നായകനാക്കി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു രേഖാചിത്രം. രേഖാചിത്രം നല്ല റിപ്പോർട്ട് കിട്ടിയൊരു സിനിമയായിരുന്നു. ASIFALI നല്ല സ്ക്രിപ്റ്റുകളുടെ ഭാഗമായി CINEMA ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള ഏറ്റവും മികച്ച സിനിമകളിലൊന്നായിരുന്നു രേഖാചിത്രം. പഴയകാല മലയാള CINEMA കാതോട് കാതോരത്തിൻ്റെ സെറ്റിൽ നടന്നിട്ടുള്ളൊരു ഇൻസിഡൻറ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ബേസിൽ വന്നിട്ടുള്ളൊരു സിനിമയായിരുന്നു രേഖാചിത്രം. രേഖാചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. ആസിഫ് അലിയുടെയും അനശ്വര രാജൻ്റെയൊക്കെ ഗംഭീര പെർഫോമൻസ് എടുത്തു പറയാനുണ്ടായിരുന്നു. പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ വീണ്ടും ഒരു ഹിറ്റ് സിനിമയുടെ ഭാഗമായി.
ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 57 കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ CINEMA കളക്ട് ചെയ്തത്. കിഷ്കിന്ധകാണ്ഡത്തിന് ശേഷമുള്ള ASIFALI യുടെ ഏറ്റവും വലിയ വിജയചിത്രമായി രേഖാചിത്രം മാറുകയും ചെയ്തു. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് 60 കോടി നേടി ഇപ്പോഴും തിയേറ്ററിൽ റണ്ണിംഗ് തുടരുന്ന ഹൃദയപൂർവ്വമാണ്. ഹൃദയപൂർവ്വം LALETTAN സത്യനന്തിക്കാട് കോംബോയിൽ വന്ന ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറാണ്. എന്തായാലും ഈ സിനിമയുടെ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നിലവിൽ 60 കോടിക്ക് മുകളിലാണെങ്കിലും അതിൻ്റെ ഒരു ഫൈനൽ റൺ കഴിയുമ്പോഴേക്ക് ഏതാണ്ട് 70 കോടിക്ക് മുകളിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. LALETTAN ന്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ സംഗീത് പ്രതാപ് LALETTAN കോംബോയുടെ ഫ്രഷ്നെസ്സും ആ ഒരു കോമ്പിനേഷനിൽ വർക്കായ കോമഡികളൊക്കെ തിയേറ്ററിൽ പ്രേക്ഷകരെ നിറയ്ക്കുന്നതിൽ വലിയൊരു ഘടകമായി. LALETTAN ന്റെ ഈ വർഷത്തെ മൂന്നാമത്തെ ഹിറ്റ് സിനിമയാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം കേരളത്തിൽ നിന്ന് 30 കോടിക്ക് മുകളിൽ നേടിയിരിക്കുകയാണ്. അതോടെ തന്നെ കേരളത്തിൽ നിന്ന് തുടർച്ചയായിട്ട് 3 സിനിമകളിലൂടെ 30 കോടിക്ക് മുകളിലേക്ക് നേടുന്ന താരമായി LALETTAN മാറിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിലവിൽ നാലാം സ്ഥാനത്തുള്ളത് ആലപ്പുഴ ജിംഖാനയാണ്. ആലപ്പുഴ ജിംഖാന ആഗോളതലത്തിൽ ഏതാണ്ട് 64 കോടി 50 ലക്ഷം രൂപ നേടിയിട്ടുണ്ട്. ഈ സിനിമയുടെ സംവിധായകൻ ഖാലിദ് റഹ്മാനാണ്. ഖാലിദ് റഹ്മാൻ ഒരു ഹിറ്റ് മേക്കറാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നെസ്ലനായിരുന്നു നായകൻ. എന്തായാലും ഏപ്രിൽ റിലീസ് ആയതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വലിയ കളക്ഷൻ കിട്ടി. ആലപ്പുഴ ജിംഖാന ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയതിൽ നിലവിൽ നാലാം സ്ഥാനത്ത് എത്താനും അതൊരു കാരണമായിട്ടുണ്ട്. നെസ്ലൻ്റെ നല്ല പ്രകടനമായിരുന്നു. ബോക്സിങ്ങിനെ അടിസ്ഥാനമാക്കി വന്ന ഈ ഒരു CINEMA യൂത്തിനെ ആകർഷിക്കുന്നൊരു സിനിമയായിരുന്നു. നിലവിൽ ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ലോകയാണ്. ലോകയുടെ ഒരു ഫൈനൽ റൺ കഴിഞ്ഞിട്ടില്ല. നിലവിൽ 180 കോടി രൂപയാണ് ആഗോളതലത്തിൽ LOKAH നേടിയിട്ടുള്ളത്. എന്തായാലും ലോകയുടെ ഒരു ബോക്സ് ഓഫീസ് റണ്ണിങ് കണ്ടിട്ട് തുടരും സിനിമയൊക്കെ ബ്രേക്ക് ചെയ്തത് മുന്നോട്ട് കയറി പോകുമെന്നുള്ളതാണ്. എമ്പുരാനെ ബ്രേക്ക് ചെയ്യുമെന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളിൽ മൂന്നാം സ്ഥാനത്താണ് ലോകയുള്ളത് ഈ വർഷം. എന്തായാലും LOKAH ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെട്ടൊരു സിനിമയാണ്. കേരളത്തോടൊപ്പം തന്നെ മറ്റു ഭാഷകളിലും ഈ CINEMA വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാനാണ് ഈ CINEMA പ്രൊഡ്യൂസ് ചെയ്തത്. ഈ CINEMA ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ഭാഗമാണ്. അതിൽ ആദ്യത്തെ ഭാഗമായിട്ടാണ് ഈ CINEMA തിയേറ്ററിലെത്തിയത്. ലോകയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് നമ്പർ എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. എന്തായാലും ഇത് ഇൻഡസ്ട്രി ഹിറ്റ് ആവുമോ ഇല്ലോ എന്നൊക്കെ ഉള്ളത് വരും ദിനങ്ങളിൽ എന്തായാലും വ്യക്തമാവും. എന്തായാലും MOLLYWOOD ബോക്സ് ഓഫീസിലെ ആകെയുള്ള കളക്ഷൻ റെക്കോർഡുകളിൽ ഒന്നാം സ്ഥാനത്തേക്കോ രണ്ടാം സ്ഥാനത്തേക്കോ ഒക്കെ LOKAH വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ഈ ലിസ്റ്റിൽ നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത് LALETTAN ന്റെ തുടരുമാണ്. തുടരും ഒരു ചെറിയ ഹൈപ്പിൽ റിലീസായി ആഗോള മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 236 കോടി രൂപയോളം സ്വന്തമാക്കിയൊരു സിനിമയാണ്. ഒരു ക്ലീഷേ കഥയിൽ LALETTAN എ അതിഗംഭീരമായി തരുൺമൂർത്തി പ്രസന്റ് ചെയ്യുകയും മലയാളികൾ ഒന്നാകെ അത് തിയേറ്ററിൽ ആഘോഷിക്കുകയും ചെയ്തൊരു സിനിമയായിരുന്നു തുടരും. തുടരും കേരളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറി ഓവർസീസിലും വലിയ കളക്ഷൻ നേടിയൊരു CINEMA കൂടിയായിരുന്നു. എന്തായാലും ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമകളിൽ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ തുടരുമുള്ളത്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എമ്പുരാനാണ്. എമ്പുരാൻ ഈ വർഷത്തെ എന്നുള്ളതല്ല, ഇതുവരെയുള്ള മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയായിട്ട് നിൽക്കുന്നതാണ്. പൃഥ്വിരാജ് സുകുമാരനായിരുന്നു സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് തിയേറ്ററിലെത്തിയതാണ് എമ്പുരാൻ. എമ്പുരാൻ സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററിൽ നേടിയത്. എങ്കിലും വലിയ ഇനീഷ്യലിൻ്റെ സഹായത്തോടു കൂടെ MOLLYWOOD ഇൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞ സിനിമയാണ് എമ്പുരാൻ.
ആഗോള മാർക്കറ്റിൽ ഇൻഡസ്ട്രി ഹിറ്റായി നിൽക്കുന്ന ഈ സിനിമയുടെ കളക്ഷൻ നിലവിൽ ഭീഷണിയായിട്ട് LOKAH മുന്നേറി വരികയാണ്. ലോകയുടെ കളക്ഷൻ എമ്പുരാനെ മറികടക്കുമോ എന്ന് എല്ലാവരും കാത്തിരിക്കുകയാണ്. എമ്പുരാൻ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നത് ഓവർസീസ് മാർക്കറ്റിലാണ്. ഓവർസീസ് മാർക്കറ്റിൽ ഏതാണ്ട് 145 കോടി രൂപയോളം കളക്ട് ചെയ്തു. കേരള ബോക്സ് ഓഫീസിൽ 85 കോടി രൂപയോളം കളക്ട് ചെയ്തു. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ 35 കോടി രൂപയോളം കളക്ട് ചെയ്യുകയുണ്ടായി.